സി പി എമ്മിൽ പൊരിഞ്ഞയടി തുടരുകയാണ് പുറത്താക്കിയതിൽ അതിർത്തി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വീണ്ടും കത്ത് നൽകി പി കെ ദിവാകരൻ സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ മുതിർന്ന നേതാവ് പി കെ ദിവാകരൻ വീണ്ടും ജില്ലാ കമ്മിറ്റിക്ക് കത്ത് നൽകി വടകരയിലെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയതിൽ അതൃപ്തി രേഖപ്പെടുത്തിയുമാണ് ജില്ലാ നേതൃത്വത്തിന് പി കെ ദിവാകരൻ കത്ത് നൽകിയത് ഒഴിവാക്കാൻ മതിയായ കാരണങ്ങളല്ല നൽകിയതെന്ന് കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം കോഴിക്കോട് ചേർന്ന ജില്ലാ കമ്മിറ്റി വടകരയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിരുന്നില്ല എന്നാൽ ബുധനാഴ്ച ചേരുന്ന സി പി എം വടകര ഏരിയ കമ്മിറ്റി യോഗം വിഷയം ചർച്ച ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ പാർട്ടി അണികളുടെ പ്രതിഷേധം ഉൾപ്പെടെ ചർച്ചയായി വടകരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെയും ദിവാകരൻ ജില്ലാ കമ്മിറ്റിക്ക് കത്ത് നൽകിയിരുന്നു എന്നാൽ ഇതിനുശേഷം നടന്ന ജില്ലാ സമ്മേളനത്തിൽ ദിവാകരനെ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു വടകരയിൽ നടന്ന സി പി എം ജില്ലാ സമ്മേളനത്തിൽ പി കെ ദിവാകരൻ ഉൾപ്പെടെ പതിനൊന്ന് പേരെയാണ് ഒഴിവാക്കിയത് പതിമൂന്ന് പേരെ പുതുതായി ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ദിവാകരനെ അനുകൂലിച്ചും നേതൃത്വത്തെ വിമർശിച്ചും പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു സിദ്ധാർത്ഥന്റെ കേസിലെ പ്രതികളുടെ തുടർ പഠനം തടഞ്ഞ ഡിവിഷൻ ബെഞ്ച് പതിനെട്ട് പേരെ കോളേജിൽ തിരികെ പ്രവേശിപ്പിച്ചത് നീതിയല്ലെന്ന നിരീക്ഷണം പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളായ വിദ്യാർത്ഥികളുടെ തുടർ പഠനം തടഞ്ഞ് ഹൈക്കോടതി യൂണിവേഴ്സിറ്റി പുറത്താക്കിയ പതിനെട്ട് വിദ്യാർത്ഥികളെ കോളേജിൽ തിരികെ പ്രവേശിപ്പിക്കാമെന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു ആന്റി റാഗിംഗ് കമ്മിറ്റി വിചാരണയ്ക്ക് ശേഷം മൂന്ന് വർഷത്തേക്ക് പുറത്താക്കിയ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കാൻ സർവകലാശാലയ്ക്ക് സിംഗിൾ ബെഞ്ച് അനുമതി നൽകിയിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശപ്രകാരം പ്രതികളായ വിദ്യാർത്ഥികൾക്ക് മണ്ണോത്തി കോളേജിൽ പ്രവേശനം നൽകുകയും ചെയ്തു ഇതിനെതിരെ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഡിവിഷൻ ബെഞ്ചിന് നൽകിയ അപ്പീലാണ് ഉത്തരവ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് നീതിപൂർവ്വമല്ലെന്നും ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു ഏതായാലും സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളായ വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കുന്നതിന് സ്റ്റേ പതിനെട്ട് വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിനാണ് സ്റ്റേ മുഖ്യമന്ത്രിയെ എടുത്തിട്ട് അലക്കുകയാണോ സഖാക്കന്മാർ മുഖ്യമന്ത്രിയുടെ ശൈലിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം പോലീസ് അമ്മയ പരാജയമെന്ന് ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ തന്നെയാണ് പാർട്ടിക്കാരുടെ ചോദ്യം പാർട്ടിക്കാർ സ്റ്റേഷനിൽ ചെന്നാൽ നല്ല് കിട്ടുന്ന അവസ്ഥ മനുഷ്യജീവന്റെ വില പത്ത് ലക്ഷം രൂപയല്ല സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ വന്യജീവി പ്രശ്നം ഉയർത്തി സഖാക്കന്മാർ കട്ടക്കിറങ്ങിയതോടെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും വനം വകുപ്പും സി പി എം സംസ്ഥാന സെക്രട്ടറി എല്ലാം ചോദ്യമുനയിൽ അയരിക്കുകയാണ് അവിടെ കൊണ്ടും തീർന്നില്ല ടി പി വധത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ നിയോഗിച്ചത് ദിവാകരനെ അതേ ദിവാകരൻ ഇന്ന് പുറത്ത് പ്രതിഷേധം അണപൊട്ടുകയാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത് പാർട്ടി വിരുദ്ധ പ്രചാരണം വിഭാഗീയതയില്ല സമ്മേളന വിവാദത്തിൽ സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് ഇങ്ങനെ പറയേണ്ട അവസ്ഥയാണ് രണ്ടര കോടിയോളം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് പാർട്ടിയുടെ പരിശോധനയിൽ നാല് ലക്ഷം പി രാജുവിനെതിരായ അച്ചടക്ക നടപടി ലഘൂകരിക്കുമെന്ന റിപ്പോർട്ട് ഇതിനിടെ ഗവർണറും അതിശക്തമായി രംഗത്തിറങ്ങിയിട്ടുണ്ട് സാങ്കേതിക സർവകലാശാല രജിസ്ട്രാറുടെയും പരീക്ഷാ കൺട്രോളറുടെയും പുനർ നിയമനം സർക്കാർ നിർദ്ദേശം തള്ളി വി ബ്രൂവറിക്ക് പിന്നാലെ കിഫ്ബി ടോൾ ഒന്നും അറിയാതെ ഘടക കക്ഷികൾ എൽ ഡി എഫിൽ കൂട്ടയടി തുടരുക തന്നെയാണ് കിഫ്ബി റോഡ് ടോൾ കൊള്ള മുപ്പത് കിലോമീറ്ററിന് പിരിവ് എ സാങ്കേതികവിദ്യ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന മലയാളികൾ ഇനി എങ്ങോട്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത് ഇടുക്കി ജില്ലയിൽ സി പി എമ്മിൽ കടുത്ത വിഭാഗീയതയെന്നാണ് ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശം നെടുങ്കട്ടം പീരുമേട് മൂലമറ്റം ഏരിയ കമ്മിറ്റികളുടെ പേര് റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന വനം നിയമ ഭേദഗതിയിൽ സർക്കാരിനെയും പാർട്ടിയെയും പ്രതിനിധികൾ രൂക്ഷമായി വിമർശിച്ചു ജില്ലയിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാൻ ഭേദഗതിയിലൂടെ പ്രതിപക്ഷത്തിനായെന്നും വിമർശനമുയർന്നു പിണറായി സർക്കാരിന് തലവേദന റവന്യൂ വനം വകുപ്പുകളാണെന്നും വനം മന്ത്രി ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ട് പ്രവർത്തിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട് ജില്ലയിലെ സി പി ഐയിലുണ്ടായ നേതൃമാറ്റം സി പി എം സി പി ബന്ധം മെച്ചപ്പെടുത്താൻ ഇടയാക്കിയതായി പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട് പ്രതിനിധി സമ്മേളനത്തിലാണ് പ്രവർത്തന റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി സെവി വർഗി സംസരിപ്പിച്ചത് ജില്ലയിലെ മലയോര മേഖലയിൽ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നും പാർട്ടി വിദ്യാഭ്യാസം കൂടുതലായി നൽകണമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു നേതാക്കന്മാരുടെ സമ്പത്ത് കൂട്ടുന്നതിനുള്ള ശ്രമങ്ങൾ കൂടി വരുന്നതായി മനസ്സിലാക്കുന്നു പണത്തോടുള്ള ആർത്തി കൂടുന്നതാണിത് അത്തരം ആളുകൾ പാർട്ടി നയിച്ചാൽ പാർട്ടിയുടെ സ്ഥിതി ഉപ്പുവെച്ച പോലെയാകും ഇവരെ ചെവയ്ക്ക് പിടിച്ച് പുറത്താക്കുമെന്നും സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി പൊതു ചർച്ചയിൽ പോലീസ് നയത്തിനും മുഖ്യമന്ത്രിയുടെ ശൈലിക്കുമെതിരെ വിമർശനമുയർന്നു പോലീസിനെതിരെ വ്യാപകമായ പരാതികളാണ് ഉന്നയിച്ചത് നേതാക്കൾ വിളിച്ചാൽ പോലും പോലീസ് ഉദ്യോഗസ്ഥർ ഫോൺ എടുക്കില്ല സ്റ്റേഷനിൽ ചെന്നാൽ കിട്ടുന്ന സ്ഥിതിയാണെന്നും പ്രതിനിധികൾ പറഞ്ഞു ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ റോഷി അഗസ്റ്റിനോടും കേരള കോൺഗ്രസിനോടുള്ള അനിഷ്ടം പ്രകടിപ്പിച്ച് സി പി എം രംഗത്ത് വന്നതോടെ വീണ്ടും എൽ ഡി എഫിലെ ആശയക്കുഴപ്പം മറന്നീക്കി പുറത്തുവരികയാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ ആഭ്യന്തര വകുപ്പ് പരാജയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ തന്നെയാണ് ഇടുക്കി സഖാക്കളുടെ കൂരമ്പ് താണ്ടാൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താണ്ടാൻ അനുഭവിച്ചിടുക വരൂ എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് സി പി എമ്മിന്റെ തന്നെ നേരത്തെ ടി പി മതത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ നിയോഗിച്ചത് ദിവാകരനെ അതേ ദിവാകരൻ ഇന്ന് പുറത്ത് ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരവധി പേർ തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത് അന്ന് ദിവാകരൻ പാർട്ടിക്ക് വേണ്ടി ഇറങ്ങി ഇന്ന് അതേ പാർട്ടി ദിവാകരനെ പുറത്താക്കി ഏതായാലും ഒരു വശത്തെ സഹാക്കന്മാരുടെ പ്രതിഷേധം മറുവശത്ത് ദിവാകരനും പിണറായിക്കും സോഷ്യൽ മീഡിയയിൽ വിമർശനവും പരിഹാസവും പി കെ ദിവാകരനെ സിപിഎം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതോടെ മണിയൂരിൽ പ്രതിഷേധവുമായി ഒരു വിഭാഗം പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു ദിവാകരനെ അനുകൂലിച്ച് മണിയൂർ ഹൈസ്കൂൾ പാലയാട് ക്ഷേത്രം പരിസരത്ത് സിപിഎം പ്രവർത്തകർ പ്രകടനം നടത്തിയിരുന്നു നേതൃത്വത്തിന് വലിയ തലവേദനയായിരിക്കുകയാണ് ഇത് ഒഞ്ചിത്തുണ്ടായതിന് സമാനമായ വിഭാഗീയ പ്രശ്നങ്ങളിലേക്ക് പോകാനിടയുള്ള സംഭവങ്ങളാണ് മണിയൂരിൽ അരങ്ങേറുന്നത് ടി പി ചന്ദ്രശേഖരന്റെ വധത്തോടെ വലിയ പ്രതിസന്ധിയിലായ പാർട്ടി ടി പി ചന്ദ്രശേഖരന്റെ അടുത്ത സുഹൃത്തായ പി കെ ദിവാകരനെ മുന്നിൽ നിർത്തിയാണ് വിശദീകരണ യോഗങ്ങൾ നടത്തിയത് ടി പി വധത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് വിശദീകരിക്കാൻ ബ്രാഞ്ചുകൾ തോറും പ്രസംഗിക്കുന്നതിന് ദിവാകരനെയാണ് നിയോഗിച്ചിരുന്നത് അതേ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റിയതോടെ പ്രതിഷേധം പലവഴിക്ക് പുകഞ്ഞ് മറ്റൊരു വിഭാഗീയതയിലേക്ക് വഴി തുറന്നു ഇന്നലെ ആ പ്രതിഷേധം തെരുവിലേക്ക് ഇറങ്ങി മുൻ ജില്ലാ സെക്രട്ടറി പി മോഹനും ഭാര്യയും മുൻ എം എൽ എയുമായ കെ കെ ലതികും ദിവാകരനോടുള്ള അകൽച്ചയാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റാൻ കാരണമെന്നാണ് പുറത്തു വരുന്ന വിവരം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ലതിക കുറ്റ്യാടിയിൽ പാറക്കൽ അബ്ദുള്ളയോട് നോട്ടിരുന്നു ലതിക മത്സരിച്ചാൽ തോൽക്കുമെന്ന ദിവാകരൻ ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഫലം വന്നപ്പോൾ ലതികയ്ക്ക് പ്രതീക്ഷിച്ചതിന് വോട്ടു കുറഞ്ഞത് ദിവാകരന്റെ പ്രവർത്തന മേഖലയായ മണിയൂർ പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ഇതിനുശേഷമാണ് കെ കെ ലതികയും ദിവാകരനും തമ്മിൽ അകൽച്ചയുണ്ടായത് കോൺഗ്രസ് ഭരിച്ചിരുന്ന മണിയൂർ പഞ്ചായത്ത് ദിവാകരന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു പിന്നീട് എൽ ഡി എഫ് ആണ് ഇവിടെ തുടർച്ചയായി ഭരിക്കുന്നത് ടി പി യുടെ മരണശേഷം വടകര ഏരിയ സെക്രട്ടറിയായി പാർട്ടി ദിവാകരനെയാണ് നിയോഗിച്ചത് യുടെ അടുത്ത സുഹൃത്തിന് ഉപയോഗിച്ച് യുടെ മരണം മൂലം പാർട്ടിക്കുണ്ടായ ക്ഷീണം മാറ്റുകയായിരുന്നു പ്രധാന ലക്ഷ്യം പിന്നീട് ദിവാകരനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോഴും പാർട്ടിയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു എന്നാൽ അത് പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് എത്തിയിരുന്നില്ല പാർട്ടി വളർത്താൻ അഹോരാത്രം പ്രയത്നിച്ച ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയ നടപടിയിൽ പ്രതിഷേധിക്കുക സഖാക്കളെ തോന്നി ഓടി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിൽ മുഴങ്ങിയത് മണിയൂർ പാലയാട് പ്രദേശങ്ങളിൽ പലരും മെമ്പർഷിപ്പ് പുതുക്കാനും തയ്യാറാകുന്നില്ല മണിയൂരിലും പരിസരത്തിലുമുള്ള ആളുകൾക്ക് ദിവാകരൻ സുപരിചിതനാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് നല്ല അടുപ്പം കാത്തു സൂക്ഷിക്കുന്നുണ്ട് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയതോടെ ദിവാകരന്റെ പഴയ ഫോട്ടോ പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു വൈകിട്ട് ഏഴരയോടെയാണ് അൻപതോളം വരുന്ന സജീവ സി പി എം പ്രവർത്തകർ ദിവാകരനെ മാറ്റിയതിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത് ഈറാമല പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രശ്നമാണ് ആർ എം ബി രൂപീകരണത്തിലേക്കും ടിപിയുടെ കൊലപാതകത്തിലേക്കും എത്തിയത് ടിപിയുടെ മരണശേഷം വടകര ലോക്സഭാ മണ്ഡലത്തിൽ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും നടക്കുന്ന പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും അവ തള്ളിക്കളയണമെന്നും ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു പാർട്ടിയിൽ വിഭാഗീയതയിൽ നേതാക്കളുടെ പക്ഷം പിടിച്ചുള്ള മത്സരവുമാണെന്നൊക്കെയാണ് ചില മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നതെന്നും പ്രസ്താവനയിൽ വിമർശനമുണ്ട് പി കെ ദിവാകരൻ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിനെ കുറിച്ചും പ്രസ്താവനയിൽ വിശദീകരിക്കുന്നുണ്ട് സമ്മേളന പ്രതിനിധികളാണ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് വടകരയിൽ നടന്ന സമ്മേളനം അംഗീകരിച്ച നാൽപ്പത്തിയേഴ് പേരുടെ പാനൽ പി കെ ദിവാകരൻ ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ അംഗീകരിച്ചതാണ് തന്നെ പാനലിൽ ഉൾപ്പെടുത്തിയില്ല എന്ന നിലയിലുള്ള വിവാദങ്ങളെ ഉയർന്ന കമ്മ്യൂണിസ്റ്റ് സംഘടനാ ബോധത്തോടെ പി കെ ദിവാകരൻ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട് നിയമനക്കോഴയിൽ പങ്കുള്ളതുകൊണ്ടാണ് മുൻ എൻ ജിഒയും നേതാവിനെയും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി തന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണമാണെന്നും പ്രസ്താവനയിലുണ്ട് മറ്റ് ബൂർഷോ പാർട്ടികൾക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത ആശയ രൂപീകരണത്തിന്റെയും സംഘടനാ ക്രമീകരണത്തിന്റെയും ജനാധിപത്യ പ്രക്രിയയാണ് സിപിഎം പോലുള്ള പാർട്ടികളിൽ സമ്മേളനങ്ങളിലൂടെ കൃത്യമായി നടത്തി വരുന്നത് എന്നൊക്കെയാണ് പാർട്ടി പറയുന്നത് ഇതിൽ അസ്വസ്ഥരായ മാധ്യമങ്ങളും പാർട്ടി ശത്രുക്കളുമാണ് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് വിവാദങ്ങൾ സൃഷ്ടിച്ച് പാർട്ടിയെ താറടിച്ചു കാണിക്കാൻ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെയാണ് പ്രസ്താവനയിലൂടെ പറയുന്നത് വിഭാഗീയതയും അഴിമതി ആരോപണങ്ങളും കൊണ്ട് കലങ്ങിമറിഞ്ഞ സി പി ഐയുടെ എറണാകുളം ജില്ലാ കൗൺസിലിൽ വീണ്ടും ടിസ്റ്റ് മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിനെതിരെ ഉയർന്ന രണ്ട് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് ആരോപണം പാർട്ടി കൺട്രോൾ കമ്മീഷൻ പരിശോധനയിൽ നാല് ലക്ഷമായി കുറഞ്ഞു ഇതോടെ രാജുവിനെതിരായ അച്ചടക്ക നടപടി ലഘൂകരിക്കാനും തീരുമാനമായി എന്നാൽ ക്രമക്കേട് തുക എങ്ങനെ ഇത്ര കുറഞ്ഞെന്ന ആശ്ചര്യത്തിലാണ് നിലവിലെ ജില്ലാ നേതൃത്വം ഇതോടെ വരുന്നാളുകളിലും സി പി ഐ ജില്ലാതലത്തിൽ കാളും കോളും തന്നെയായിരിക്കുമെന്ന് ഉറപ്പായി സാങ്കേതിക സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ എ പ്രവീണിനും പരീക്ഷാ കൺട്രോളർ ഡോക്ടർ അനന്തരശ്മിക്കും പുനർ നിയമനം നൽകണമെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദ് അംഗീകരിച്ചില്ല സർക്കാർ നിർദ്ദേശം നിയമപരമായി നടപ്പാക്കാൻ കഴിയില്ലെന്ന വി സി വകുപ്പിനെ അറിയിക്കാൻ ഉത്തരവിട്ടു പരീക്ഷാ കൺട്രോളറുടെ കാലാവധി ജനുവരി ഇരുപത്തിനാലിനും രജിസ്ട്രാറിന്റെതാ കഴിഞ്ഞ ദിവസവും അവസാനിച്ചു ജോയിന്റ് രജിസ്ട്രാർക്കും ഡീനിനും ചുമതലകൾ കൈമാറാനും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള സർക്കാർ നീക്കവും വേണ്ടത്ര ഈ വിഷയത്തിൽ ആലോചന കൺവീനർ രാമകൃഷ്ണൻ പറയുന്നുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച പരാമർശം മാത്രമാണ് ഏതാനും മാസം മുൻപ് നടന്ന മുന്നണി യോഗത്തിൽ ഉണ്ടായതെന്നും ചർച്ചയോ തീരുമാനമോ ഉണ്ടായിട്ടില്ലെന്നും ഘടക കക്ഷികൾ വ്യക്തമാക്കുന്നു ഫലത്തിൽ എലപ്പള്ളിയിൽ മദ്യനിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാൻ അനുമതി നൽകിയതുപോലെ കിഫ്ബി ടോളിലും ഘടക കക്ഷികളെ ഇരുട്ടിൽ നിർത്തിയാണ് സി പി എം നേതൃത്വത്തിന്റെ നീക്കമെന്ന് വ്യക്തം കിഫ്ബിക്ക് റോഡുകളിൽ നിന്നും ടോൾ വിരിക്കാനായി സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവരുന്നു മുപ്പത് കിലോമീറ്റർ വാഹനത്തിൽ സഞ്ചരിച്ചാൽ ടോൾ ഈടാക്കും ടോൾ ബൂത്ത് സ്ഥാപിക്കുന്നതിന് പകരം എയി സാങ്കേതിക ഉപയോഗിച്ച് പിരിവിനുള്ള വ്യവസ്ഥ കൊണ്ടുവരും നിയമത്തിന്റെ കനടന അംഗീകാരമായാൽ ഈ സമ്മേളനത്തിൽ തന്നെ ബില്ല് അവതരിപ്പിച്ചോ അതിനുശേഷം ഓർഡിനൻസ് ഇറക്കിയോ നിയമ ഭേദഗതി നടപ്പാക്കാനാണ് ആലോചന